ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ ജെറബറ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് പല നിറത്തിൽ ആകർഷകമായിട്ടുള്ള നിറത്തിലുള്ള പൂക്കൾ നമുക്ക് ഈ ഒരു ചെടിയിലുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ ചെടി വാങ്ങി വളർത്താറുള്ളത്. പക്ഷേ നമ്മൾ ചില ചെടികളൊക്കെ വളർത്തിക്കഴിഞ്ഞാലും കുറേ കാലം കഴിഞ്ഞാലും പൂക്കളില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചെടി നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് എന്തൊക്കെ രീതിയിലാണ് ഈ ഒരു ചെടി നിറയെ പൂക്കളെപ്പോഴും ഉണ്ടാകുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുക, അതെങ്ങനെ നടാമെന്നുള്ളതൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ചെടികൾ ഇതേപോലെ മറ്റ് വെറൈറ്റികളായിട്ടുള്ള കളറ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്ലാന്റ് നമ്മളെങ്ങനെ മാറ്റി റീപോർട്ട് ചെയ്ത് അത് ചെടി എങ്ങനെ കെയർ ചെയ്യാമെന്നുള്ളതൊക്കെ നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന അതേ പോട്ടിലോ കവറിലോ ഗ്രോ ബാഗിലൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ആ ചെടി നമ്മൾ റീപോർട്ട് ചെയ്ത് നമ്മുടെ ഏതാണ് പോട്ടി മിക്സ് ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു പോട്ട് അതേപോലെ അതിനനുസരിച്ചുള്ള ഒരു പോട്ടി മിക്സൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അല്ലാതെ നമ്മൾ ആ നഴ്സറിയിൽ നിന്ന് വാങ്ങി അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടി പെട്ടെന്ന് കേടായി പോകാനൊക്കെ ഉള്ള ഒരു സാധ്യത ഉണ്ട്. നമ്മൾ ഗ്രോ ബാഗിലും അല്ലാതെയും ചെറിയ പോട്ടുകളിലൊക്കെ കുറേ ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ പോട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹോളുകളൊക്കെയുള്ള പോട്ടുകൾ സെലക്ട് ചെയ്യുക. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം ആ പോട്ടുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വലുപ്പമുള്ള പോട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിറയെ തൈകളൊക്കെ വന്ന് കൂടുതൽ ബുഷിയായിട്ട് ചെടി വളരാനൊക്കെ അത് നല്ലതാണ്. പിന്നെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരുമിച്ച് ചെറിയൊരു പോട്ടി മിക്സാക്കി മാറ്റിയിട്ട് ആ ഒരു പോട്ടി മിക്സാണ് നമ്മൾ നടേണ്ടത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണായില്ലെങ്കിൽ നമുക്ക് കുറച്ച് മണൽ കൂടി ആഡ് ചെയ്തിട്ട് ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൽ ഏകദേശം കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ ഏത് ചെടിയാണോ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ആ ചെടി നമ്മൾ ആ പോട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണുകളൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എടുത്തിട്ടുള്ള ചെടികളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ വാങ്ങുന്ന പോട്ടിൽ ചിലപ്പം മൂന്നോ നാലോ തൈകളൊക്കെ ഒരൊറ്റ ചെടി തന്നെ ഉണ്ടാവും. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിൽ കുറേ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ നമ്മൾ കുറച്ചധികം പോട്ടുകളിലേക്ക് ഈ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഗാർഡനിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ചെടികളുടെ ചുവട്ടിൽ ഇത്തരത്തിൽ നല്ല ചുവന്ന മണ്ണായിരിക്കും. ആ മണ്ണ് നല്ല കട്ടിയായിട്ട് വേരുകളിലൊക്കെ പിടിച്ച് നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് കുറച്ചൊന്ന് മാറ്റിയിട്ട് നടുകയാണെങ്കിൽ ചെടി ഒന്ന് നല്ല രീതിയിൽ ഹെൽത്തി ആവാനൊക്കെ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല തഴച്ച് വളരാനൊക്കെ ആ ഒരു ചുവട്ടിലുള്ള മണ്ണ് കുറച്ചൊന്ന് നീക്കി വേരുകളധികം പൊട്ടാത്ത രീതിയിൽ നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ചെടിക്ക് നമ്മൾ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കരുത് എന്നുള്ളതാണ്. നല്ല രാവിലത്തെ വെയിൽ വൈകുന്നേരത്തെ വെയിലൊക്കെ നമുക്ക് കൊള്ളുന്നതിന് കുഴപ്പമില്ല. നല്ല ഉച്ച സമയത്തുള്ള ഡയറക്റ്റ് വെയിൽ കൊണ്ട് ഇതിൻ്റെ ഇലകളിൽ മഞ്ഞ നിറത്തിലേക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വെയിൽ അധികം ഡയറക്റ്റ് ഏൽക്കാത്ത സ്ഥലത്ത് ഈ ഒരു ചെടി നട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ തീരെ പൂക്കളുണ്ടാവാത്ത ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് വളപ്രയോഗമായിട്ട് രാസവളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് എൻ പി കെ അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് തരത്തിലുള്ള ചെറിയ വളങ്ങൾ, ഏതെങ്കിലും ഒരു വളം നമുക്ക് ഈ ഒരു ചെടിക്ക് മാസത്തിലൊരിക്കൽ കുറച്ച് കുറഞ്ഞ തോതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ജൈവവളമായിട്ടുള്ള നമ്മുടെ ജൈവവളങ്ങളായിട്ടുള്ള നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഒക്കെ നമുക്ക് മിക്സ് ചെയ്ത് പുളിപ്പിച്ച് നേർപ്പിച്ചൊക്കെ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് പൂവിടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ജെറബറ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.